ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഏറ്റവും കൂടുതൽ മഴയുള്ള സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ ഉറപ്പായിട്ടും ശ്രദ്ധിച്ചോണം, അല്ലെങ്കിൽ പണി കിട്ടാനുള്ള ചാൻസസ് വളരെ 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 കൂടുതലാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നിങ്ങൾ ഫേസ് ചെയ്യുന്നൊരു കാര്യത്തിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അതായത് വാഹനം രാത്രി സമയത്തൊക്കെ മഴയുള്ളപ്പോഴാണ് നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ വേണ്ടി നോക്കുന്നെങ്കിൽ ഏറ്റവും അധികം ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ വാഹനം പാർക്ക് ചെയ്യാവുള്ളൂ. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം നമ്മൾ വാഹനം സൈഡിലോട്ട് ഒരു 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 തിട്ടയുടെ സൈഡിലാണ് നമ്മൾ പാർക്ക് ചെയ്യുന്നത് വെച്ചോളൂ. അങ്ങനെ തിട്ടയുടെ സൈഡിലൊക്കെ പാർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ശരിക്കും ഏരിയ ഉണ്ടോ? കാരണം നമുക്ക് ഗ്ലാസ്സിൽ കൂടെ നോക്കിയിട്ട് കാണാൻ പറ്റും, പക്ഷേ ഗ്ലാസ് നോക്കി കാണുന്നത് പോലും ചിലപ്പോൾ ഒരു തിട്ടയുടെ പോർഷനിലൊക്കെയാണ് നമ്മൾ വാഹനം കൊണ്ടിടുന്നതെങ്കിൽ അവിടെ ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ വാഹനം മറിഞ്ഞു പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം നമ്മൾ സാധാരണ മഴയില്ലാത്തപ്പോൾ പാർക്ക് ചെയ്യുന്നത് പോലെ ആകരുത്, അല്ലെങ്കിൽ ആകത്തില്ല മഴയുള്ള സമയത്ത് പാർക്ക് ചെയ്യുന്നത്. അതും പ്രത്യേകിച്ച് നല്ല മഴയൊക്കെ ഉള്ള സമയത്ത്, അതായത് ഹെവി റെയിൻഫോൾ ഉള്ള സമയത്ത് നമ്മൾ വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ തിട്ടയിലൊക്കെയുള്ള പാർക്കിങ്, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഫ്ലഡ് വല്ലതും വരുന്ന ഒരു ഏരിയ ആണോ ജസ്റ്റ് ഒന്ന് കൺഫേം ആക്കുക. അത് കൺഫേം ആക്കാൻ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്നതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് വെള്ളക്കെട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം വാഹനം പാർക്ക് ചെയ്ത് പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നീടാണ് വെള്ളക്കെട്ട് വരുന്നതെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. പ്രത്യേകിച്ച് പിന്നെ നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന പോർഷനിലോട്ടൊക്കെ അടുപ്പിച്ച് നിർത്തുകയാണെങ്കിൽ അവിടെ കുഴിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അറിയാൻ സാധിക്കത്തില്ല. അതും ഒരു വലിയ കേസാണ്. കാരണം അതൊരു കൺസേൺ ആണ്. നമ്മൾ ആ ഭാഗത്തോട്ട് കൊണ്ട് പാർക്ക് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഒരു ടയർ കുഴിക്കകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാകുകയുള്ളൂ, അത് വാഹനം ഒന്ന് എടുത്ത് കേ ഒന്ന് എടുത്ത് കയറ്റാനൊക്കെ ആയിട്ട്. അപ്പം രാത്രിയാണ് ഏറ്റവും അധികം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. പക്ഷേ പകൽ ബുദ്ധിമുട്ടില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ പകലും ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ രാത്രിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വാഹനം പാർക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അതിനകത്ത് വേറെ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മഴക്കാലമാണെങ്കിൽ പോലും നമ്മൾ വാഹനം വാഷ് ചെയ്യാറില്ലായിരിക്കും. പക്ഷേ വാഷ് ചെയ്യുന്നില്ലെങ്കിൽ പോലും ഗ്ലാസസ് എല്ലാം നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഫ്രണ്ട് വിൻഷീൽഡ് ഗ്ലാസ്, ബാക്കിലത്തെ ഗ്ലാസും റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും മിറേഴ്സ് എങ്കിലും മാത്രം നിങ്ങൾ വൃത്തിയായിട്ട് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതുപോലെ എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഈ സൈഡിലെ ഗ്ലാസസും കാര്യങ്ങളൊക്കെ നോക്കാം. മഴ കൂടുതലാണെങ്കിൽ നോക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വാഹനം എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ പാർക്ക് ചെയ്യുന്ന സ്ഥലം നമ്മൾ സൈഡിലോട്ട് മാറ്റി നിർത്തിച്ച് ഒരു കുട പിടിച്ചുകൊണ്ടാണെങ്കിലും പുറത്തോട്ട് പോയിട്ട് അവിടെ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, വാഹനം അവിടെ പാർക്ക് ചെയ്യുകയാണെങ്കിൽ സേഫ് ആണ് എന്നുള്ളൊരു കാര്യം കൂടെ കൺഫേം ആക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ വാഹനം അവിടെ പാർക്ക് ചെയ്യാവുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചെങ്കിലും നമ്മുടെ വാഹനത്തിൻ്റെ സേഫ്റ്റി മെയിൻറ്റെയിൻ ചെയ്യുക അല്ലെങ്കിൽ കീപ്പ് ചെയ്യേണ്ട ഒരു സമയമാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളായിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്. പിന്നെ പ്രത്യേകിച്ച് മരത്തിൻ്റെ അടിയിൽ, അതായത് വാഹനം കൊണ്ട് പാർക്ക് ചെയ്യുകയാണെങ്കിൽ മരത്തിൻ്റെ അടിയിൽ കൊണ്ട് പാർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളിപ്പം പല കേസസും നമ്മളിപ്പോൾ ടി വിയിൽ ന്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കുന്നതാണ്, മരം മറിഞ്ഞു വീണു ഒടിഞ്ഞു വീണു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല ന്യൂസസും കേൾക്കുന്നതാണ്. അതുകൊണ്ട് കഴിവതും നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് മരമോ കാര്യങ്ങളോ ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ട് പാർക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും.